അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാണ് മുണ്ടക്കായി. മുണ്ടക്കായിൻ്റെ തുടക്കമാണ് കാണുന്നത്. മുണ്ടക്കായി പള്ളിൻ്റെ മിനാരം വരെ ഇവിടെ നോക്കിയാൽ കാണാം, ഏതാണ്ട് ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പോൾ ഏതാണ്ട് മുണ്ടക്കായിൻ്റെ നല്ലൊരു ശതമാനം പോയിട്ടുണ്ട്. ഏഹ് മുണ്ടക്കായി ഇല്ലാന്ന് തന്നെ പറയാം. മുണ്ടക്കായിൻ്റെ അങ്ങാടിയും അതോടനുബന്ധിച്ച സ്ഥലങ്ങളൊക്കെ തരിശായിരിക്കണം.
ഇവിടെ ഈ ഭൂമി ഉണ്ടായിരുന്നില്ലേ?
ഇപ്പോൾ ഇതാ നല്ല കുത്തൊഴുക്കുണ്ട്. കൊത്ത് നല്ല കലങ്ങി കലങ്ങി ഒലിച്ച ആ അതിലാണ് അതിലാണ് പുഴ പോയിരുന്നത്.
പുഴ പുഴ പോയിരുന്ന സ്ഥലം അതിലേനു, പുഴ ഇതിലായി.
അപ്പോൾ പുഴയൊക്കെ തല തിരിഞ്ഞ് ഇപ്പുറത്ത് കൂടായി. ഇവിടെ മുള്ളുണ്ട് കേട്ടോ, നോക്കി നടന്നോളി. ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏഹ് പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ ഒക്കെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്. ഏഹ് രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ വീടിൻ്റെ മൂലയിലൊക്കെയാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്, ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ.
ഉണ്ടാകാൻ കഴിയില്ല. ഇത് പോ വ- വനം തന്നെയാണ്. അതാണ് അത്രയും മരം വന്നത്. ആ, അത്രയും വനം തന്നെയാണ്.
മൊത്തം കൽപ്പൂരം കൽപ്പൂരാണ് ഈ വന്നിരിക്കുന്നത് മൊത്തം.
അത് പറഞ്ഞു വിടറാടാ.
ഇത് ചൂരൽമല അമ്പലം നിൽക്കുന്ന സ്ഥലം. പാലം, ചൂരൽമല പാലല്ല, ആല്, ആലുമരാണ് ആ കാണുന്നത് കേട്ടോ.
ഞാൻ നിൽക്കണ ആല്, അമ്പലം നിൽക്കണ ആല് ആല് എന്നിട്ട് വന്നത് ആശുപത്രിന്റെ ഭാഗമാണ്.
ആശുപത്രിന്റെ ഭാഗമാണ് ഇത് കാണുന്നത്.
സുരന്റെ വീടാണത് അല്ലേ? സുരന്റെ വീട്ടിന്റെ അവിടെ കയറി നൂറ് കണ്ടാ നമുക്കില്ല ഈ മരച്ചെടി കാരണം.
ഇതാ
അതാ ആ പുതിയ
ഇത് നമ്മൾ ആലുമരം മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല, പാലല്ല, ഒന്നുമില്ല. കണ്ടോ?
അത് സുരന്റെ ബൂസ്റ്റിന്റെ.
നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ, പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളില്ലേ, സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അവരപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.